ഹലോ ഫ്രണ്ട്സ്, പാലക്കാട് ടൗണിൻ്റെ പ്രൗഢിയേറിയ കാഴ്ചയായ BEM സ്കൂളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. പാലക്കാട് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് നമ്മുടെ BEM school സ്ഥിതി ചെയ്യുന്നത്. KSRTC bus stand ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. സ്ഥാപിച്ചത് basel evangelical mission എന്ന മിഷണറി സംഘമാണ്. അതുകൊണ്ടാണ് basel evangelical mission എന്നതിൻ്റെ ചുരുക്കപ്പേരായ BEM എന്നത് സ്കൂളിൻ്റെ പേരിലുള്ളത്. മിഷൻ സ്കൂൾ എന്ന പേരിലാണ് ഈ സ്കൂൾ പൊതുവേ അറിയപ്പെടുന്നത്. യൂറോപ്യൻ ശൈലിയിൽ വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഈ സ്കൂൾ 1858-ലാണ് സ്ഥാപിതമായത്. basel evangelical മിഷൻ്റെ മിഷണറിയായ റവറൻഡ് ജെ സ്ട്രോബലാണ് ഈ സ്കൂൾ സ്ഥാപിച്ചത്. ഒരു ഇംഗ്ലീഷ് ലോവർ പ്രൈമറി സ്കൂളായിട്ടാണ് ഇത് തുടങ്ങിയത്. ആദ്യം ഉണ്ടായിരുന്നത് 52 വിദ്യാർത്ഥികളായിരുന്നു. 1864-ല് മിഡിൽ സ്കൂളായും പിന്നീട് 1905-ല് ഇത് ഹൈസ്കൂളായും ഉയർത്തപ്പെട്ടു. ഹൈസ്കൂളിൻ്റെ ആദ്യ പ്രധാന അധ്യാപകനായിരുന്ന റവറൻഡ് ടി മാവുവിൻ്റെ രൂപകൽപ്പനയിലും മേൽനോട്ടത്തിലുമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ കെട്ടിടം നിർമ്മിച്ചത്. ഇദ്ദേഹം ഒരു മിഷണറിയും ആർക്കിടെക്റ്റുമായിരുന്നു. CSI സഭയുടെ ഉടമസ്ഥയിലാണ് നിലവിൽ ഈ സ്കൂളുള്ളത്. സഭയുടെ കൊച്ചിൻ ഡയോസിസിൻ്റെ കീഴിലാണ് ഈ വിദ്യാലയം വരുന്നത്. TN Seshan, E Sreedharan തുടങ്ങിയവരൊക്കെ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ സ്കൂള് പഴയ മദ്രാസ് പ്രൊവിൻസിലെ മലബാർ ജില്ലയിലെ പഴക്കമേറിയ വിദ്യാലയങ്ങളിൽ ഒന്നാണ്. പാലക്കാട് ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ സ്കൂളും ഇതാണ്. ഈ സ്കൂൾ കെട്ടിടത്തിൻ്റെ ഭംഗി എന്ന് പറയാൻ ഇതിൻ്റെ നിറം തന്നെയാണ്. നല്ല ചെങ്കൽ നിറം. ചെങ്കൽ നിറം എന്ന് പറഞ്ഞാൽ ശരിക്കും കിട്ടില്ല, സൂപ്പറായ നിറം തന്നെ. ഇതിൻ്റെ ആർച്ചുകൾ കണ്ടില്ലേ, ആർച്ചുകളൊക്കെ വളരെ മനോഹരമാണ്. നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ തറയോടൊക്കെ കാണണം. തറയോട് ടൈല്, അത് ക്ലേയുടെ ടൈലാണ്, മറ്റേ പഴയ മണ്ണിൻ്റെ ടൈല്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ ഫ്ലോറും നല്ല ഹൈറ്റ് ഉണ്ട് എന്നുള്ളതാണ്. ക്ലാസ് റൂമൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. ഇത് മുകളിലേക്ക് നോക്കുക, എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഈ കെട്ടിടത്തിൻ്റെ ജനലുകളും വാതിലുകളൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റ്, നല്ല വിസ്താരം, അങ്ങനെ നല്ല കിടിലനായിട്ടാണുള്ളത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ഭാഗം സ്കൂളിൻ്റെ പിൻഭാഗമാണ്. ഫ്രണ്ട് പോലെ തന്നെ മനോഹരമാണ് പിൻഭാഗവും. അവിടെ നല്ല ആർച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലേക്ക് കയറാൻ സ്റ്റെപ്പ്, മുകളിൽ വേറെ നല്ലൊരു ഫ്ലോറ്, അതൊക്കെ നല്ല ഭംഗിയിൽ. മുകളിൽ കണ്ടോ ഓടൊക്കെ ശരിക്കും പഴയ യൂറോപ്യൻ ശൈലിയിൽ കിടിലനായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സ്കൂൾ സ്ഥാപിച്ച basel evangelical mission രൂപീകൃതമായത് 200 വർഷങ്ങൾക്ക് മുമ്പ് 1815-ലാണ്. 2001 വരെ ഈ പേരിൽ പ്രവർത്തിക്കുകയും പിന്നീട് ഇതിൻ്റെ പേര് മാറുകയും ഉണ്ടായി. മിഷണറി പ്രവർത്തനങ്ങൾക്കൊപ്പം തൊഴിൽ ലഭ്യമാക്കാനുള്ള നടപടികളിലും ബേസൽ മിഷൻ സജീവമായിരുന്നു. അതിൻ്റെ ഭാഗമായി പ്രിൻറ്റിങ്, നെയ്ത്ത്, ഓട് നിർമ്മാണം തുടങ്ങിയ മേഖലകളിലും ബേസൽ മിഷൻ ഇടപെട്ടു. മംഗലാപുരത്ത് ബേസൽ മിഷൻ്റെ ഒരു ടൈൽ ഫാക്ടറി ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായും ബേസൽ മിഷൻ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ഇപ്പോൾ കാണുന്നതും സ്കൂളിൻ്റെ പിൻഭാഗത്തു നിന്നുള്ള കാഴ്ച തന്നെയാണ്. ഇത് വേറൊരു ആംഗിളിൽ നിന്നാണെന്ന് മാത്രം. ഇത് ഈ പഴയ കെട്ടിടം കൂടാണ്ട് പുതിയ കെട്ടിടവും വേറെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. BEM എന്ന ഇതേ പേരിൽ തന്നെ CSI സഭയ്ക്ക് പരപ്പനങ്ങാടിയിലും ഒരു സ്കൂളുണ്ട്.
ഇതുപോലെ അതിമനോഹരമായി യൂറോപ്യൻ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള CSI സഭയുടെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു സ്ഥാപനമാണ് കോട്ടയത്തെ CMS college. Palakkad ടൗണിനും പരിസര പ്രദേശത്തുള്ള നിരവധി കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ഈ സ്കൂള് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ആയതുകൊണ്ട് നല്ല ഗതാഗത സൗകര്യമുണ്ട്. ബസ്സുകളെല്ലാം ഇതിൻ്റെ മുന്നിൽ തന്നെ നിർത്തും. തൊട്ടടുത്ത് തന്നെ KSRTC bus stand ഉണ്ട്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്, മറ്റ് ബസ് സ്റ്റാൻഡുകളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അങ്ങനെ എല്ലാ തരത്തിലും സൗകര്യമാണ് ഈ സ്കൂളിലേക്ക് എത്തിച്ചേരാൻ. നിരവധി തലമുറയാണ് ഇവിടുന്ന് വിദ്യാഭ്യാസം നേടിയിറങ്ങിയത്. ഇതൊരു ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനമായതിനാൽ ഒരു വിവേചനവും കൂടാണ്ട് ആർക്കും ഇവിടെ അഡ്മിഷൻ ലഭിക്കും.